കൊല്ലം ജോനകപ്പുറത്താണ് നിൽക്കുന്നത്. ഇവിടെ ഇന്നലെ രാത്രി പതിനൊന്നരയോട് കൂടിയാണ് ഈ അതിദാരുണമായൊരു സംഭവം നടക്കുന്നത്. ഒരു പത്ത് പന്ത്രണ്ടോളം പേര് സ്ഥിരമായിട്ട് ഈ ഒഴിഞ്ഞ സ്ഥലത്താണ് കിടന്നുറങ്ങുന്നത്. പക്ഷേ ഒരു മെയിൻ റോഡ് വളരെ സ്പീഡിൽ പോകുന്ന റോഡ് തൊട്ടപ്പുറത്തുണ്ടെങ്കിൽ തന്നെ പക്ഷേ എന്തുകൊണ്ടോ ബൈക്ക് ഇത്രയും സ്പീഡിൽ ഇവിടെ വന്നെന്ന് നമുക്ക് ഒന്നും തന്നെ ചിന്തിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്. പത്തോളം പേര് കിടന്നുറങ്ങിയതിൽ ഒരാൾ തൽക്ഷണം മരണപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഉണ്ടായത്. ബാക്കിയുള്ളവരെല്ലാം പല ആശുപത്രിയിലായിട്ടും തീവ്ര പരിചരണ വിഭാഗത്തിൽ രണ്ടുപേരുണ്ട്. ഇരുപത്തിനാല് വയസ്സുകാരൻ ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിലാണ്, പോലീസിൻ്റെ കസ്റ്റഡിയിൽ തന്നെയാണ്. എങ്കിലും ഇത്രയും ഒഴിഞ്ഞ ഒരു സ്ഥലത്ത് കിടന്ന് ഉറങ്ങിയ ഈ ഉറങ്ങിയവരുടെ അടുത്ത് ഇങ്ങനൊരു അപകടമുണ്ടായത് ഒരു ശ്രദ്ധക്കുറവും പക്ഷേ എന്തോ ലഹരി ഉപയോഗിച്ചെന്നതാണ് പോലീസുകാർ പറയുന്നത്. എങ്കിൽ തന്നെയും വളരെ വിഷമകരമായ ഒരു വാർത്തയാണ് നമുക്കിന്ന് കാണാൻ സാധിക്കുന്നത്. അവരിവിടെ ഈ വാടി കടപ്പുറ ഈ കടപ്പുറത്ത് വള്ളത്തിൽ വരുന്ന ചെറിയ ജോലികളൊക്കെ ചെയ്ത് ജീവിക്കുന്ന വളരെ പാവപ്പെട്ടവരായിട്ടുള്ളവരാണ്. പക്ഷേ ദാരുണമായ ഒരു സംഭവമാണ് കൊല്ലത്ത് നിന്ന് നമുക്കിന്ന് കാണാൻ കഴിയുന്നത്.
ഞാൻ സാറേ ഞാൻ ഉറങ്ങി കിടന്നതാ. ആ സൗണ്ട് കേട്ട് ഓടി വന്ന് ഓടി വന്നപ്പോൾ ആ ചെറുക്കൻ നിൽപ്പുണ്ട്. ഒരമ്മ ഒരമ്മമ്മയ്ക്ക് ബ്ലഡ് വരുന്നുണ്ട്. ആശുപത്രി കൊണ്ടുപോയത് ആംബുലൻസിൽ വന്നൊരു പോലീസുകാർ കൊണ്ടുവന്ന് ആംബുലൻസിൽ കൊണ്ടുപോയി. അത്രേ ഉള്ളൂ.
സൗണ്ട് കേട്ട് ആണോ, ബൈക്കിൻ്റെ സൗണ്ട് കേട്ട് ആണോ എണീറ്റ് നോക്കിയത്?
ആ ഇടി സൗണ്ട് കേട്ടാ നിൽച്ചത്, ഇടി സൗണ്ട് കേട്ടാ നിൽച്ചത്.
ആ, അപ്പൊ അന്നേരം തന്നെ ആള് ഒരാൾ മരിച്ചോ?
അന്നേരം അറിഞ്ഞൂടാ മരിച്ചതെന്നൊന്നും അറിഞ്ഞൂടാ.
ആ
ബ്ലഡ് വരുന്നുണ്ട്. അതിനുശേഷം ഞാൻ പണിക്ക് പോയി.
ആ അപ്പൊ ഈ ബൈക്ക് വന്ന ആൾ എങ്ങോട്ട് പോയി? അവിടെ തന്നെ നിന്നായിരുന്നോ?
ആ നിന്നായിരുന്നു പോലീസ്.
രണ്ട് പേ
അല്ല, രണ്ടില്ല, ഒരാളെ ഉള്ളൂ.
ബൈക്കിൽ ഒരാളെ ഉള്ള അയാൾ അവിടെ എണീറ്റ് നിൽക്കുകയായിരുന്നു.
ആ ഒരാളെ ഉള്ളായിരുന്നു. നിൽക്കായിരുന്നു. വണ്ടിക്കാർ പോലീസുകാർ കൊണ്ടുപോയി.
ആ, അപ്പൊ അവന് പരിക്ക് ഉണ്ടോ? പരിക്കൊക്കെ ഉണ്ടായിരുന്നു?
അത് നോക്കില്ല,
നോക്കിയില്ല. ആള് ഈ മദ്യപിച്ചിട്ടിരുന്നൊക്കെ പോലീസുകാർ പറയുന്നുള്ളതാണോ?
എനിക്കറിഞ്ഞൂടാ. അവൻ മാറ്റിച്ചിട്ടുള്ള എന്തെന്ന് അറിഞ്ഞൂടാ എനിക്ക്.
എന്നാലും നിൽക്കുന്ന കാണുമ്പോ അറിയാമല്ലോ നമുക്ക്, എന്നാലും കാണുമ്പോ അറിയാമല്ലോ.
ആ ഇല്ലേ, നമുക്കറിഞ്ഞൂടാ അല്ലേ, അതറിഞ്ഞൂടാ എനിക്ക്.
എന്നാലും ഇത് മെയിൻ റോഡ് കഴിഞ്ഞ് ഒഴി ഒഴിഞ്ഞല്ലേ നിൽക്കുന്നത്. ഇതിപ്പോ എന്ന് വെച്ചാൽ അകത്തുള്ള സ്ഥലമല്ലേ? ഇതിപ്പം ഇത്രയും സ്പീഡിൽ പോകേണ്ട കാര്യമില്ലല്ലോ ഇവിടെ.
വണ്ടി അവിടെ നിന്ന് വണ്ടിയാന്ന് തോന്നുന്നു എനിക്ക്.
ഈ സ്ഥലത്ത് നിന്ന് വന്നതാ.
ആ ഇങ്ങോട്ട് വന്ന വണ്ടിയായിരുന്നു തോന്നുന്നു.
ആ ആ ആ എന്നിട്ടാണ് അങ്ങോട്ട് പോകാൻ വന്നത്, ഇതുവഴി അകത്ത് കയറിപ്പോയത്.
വേറെ നേരെ പോകാൻ വേണ്ടി വന്ന് കാണും, ചിലപ്പോൾ ഇങ്ങോട്ട് പോകാൻ വന്ന് കാണും.
അവരെത്ര പേരുണ്ടായിരുന്നു ഇവിടെ കിടക്കുന്നത്?
ചെറുക്കൻ എത്ര കുറേ ആൾക്കാർ കിട കിടപ്പുണ്ട്.
എല്ലാ ദിവസവും ഇവിടെ വന്ന് കിടക്കുന്നവര്, ഇവിടെ എല്ലാവരും ജോലിയൊക്കെ ചെയ്യുന്നവരല്ലേ?
ആ ഇവിടെ തന്നെ കിടക്കുന്നത്, എല്ലാ ദിവസവും കിടക്കുന്നത്. ആ ഞങ്ങൾ വള്ളത്തിൽ സഹായിക്കുന്ന ആൾക്കാരാണ് അവർ.
ആ ആ അത് ശരി.
അത്ര.
ഒൻപത് പേർക്കാണ് സംഭവത്തിൽ പരിക്കേറ്റിരിക്കുന്നത്. ജോനകപ്പുറം ഹാർബറിൽ കടലോരത്ത് വിവിധ ജോലികൾ ചെയ്തും ഭിക്ഷാടനം നടത്തി കഴിഞ്ഞവരാണ് ഇപ്പോൾ അപകടത്തിൽപ്പെട്ട വാർത്തകൾ പുറത്തുവരുന്നത്. തമിഴ്നാട് സ്വദേശികളാണ് ഇവരെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. പരശുരാമന്റെ തലയിലൂടെയാണ് ബൈക്ക് പാഞ്ഞു കയറി മരണം സംഭവിച്ചിരിക്കുന്നത്.
കണ്ണിന് ഗുരുതരമായി പരിക്കേറ്റ സരസ്വതി, രാജി എന്നിവരെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. സരസ്വതിക്ക് തലയ്ക്കാണ് പൊട്ടലേറ്റിരിക്കുന്നത്. തോളലിനും ഗുരുതരമായി പരിക്കേറ്റിരിക്കുന്നു. സംഭവത്തിൽ വീരസ്വാമി, ചന്ദ്രമണി, സുശീല, സുന്ദരി എന്നിവരാണ് പരിക്കേറ്റ മറ്റുള്ളവർ. ഇവർ കൊല്ലം ജില്ലാ ആശുപത്രിയിലും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലും ചികിത്സ തേടിയിരിക്കുകയാണ്. ബൈക്കിൽ രണ്ടുപേരാണ് ഉണ്ടായിരുന്നതെന്നും ബൈക്ക് ഓടിച്ച പുളിത്തോട്ടം സ്വദേശി സുബിനും പരിക്കേറ്റു എന്നാണ് വിവരങ്ങൾ. ഇരുപത്തിനാല് വയസ്സുകാരനായ സുബിൻ മദ്യലഹരിയിലാണ് ബൈക്ക് ഓടിച്ചത് എന്നാണ് വിവരങ്ങൾ പുറത്തു വരുന്നത്. ഇയാളെ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നു. ഇയാളിപ്പോൾ നിരീക്ഷണത്തിലാണ് എന്നാണ് വിവരങ്ങൾ. ബൈക്കിലുണ്ടായിരുന്നവർ മദ്യലഹരിയിലായിരുന്നു എന്ന് തന്നെയാണ് പോലീസ് ഉറപ്പിക്കുന്നത്. മൂന്നാം കരയിൽ ഇക്കഴിഞ്ഞ ദിവസം രാത്രി പതിനൊന്ന് മണിയോടെയാണ് അപകടം സംഭവിക്കുന്നത്. ബൈക്ക് ഓടിച്ച ഇരുപത്തിനാലുകാരനായ സിബിനെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട് എന്നാണ് വിവരങ്ങൾ. ഹാർബർ റോഡിൽ ഉറങ്ങിക്കിടന്നവരുടെ ഇടയിലേക്കാണ് ബൈക്ക് പാഞ്ഞു കയറിയത്. പരിക്കേറ്റവരെല്ലാം തന്നെ കോടമംഗലം സ്വദേശികളാണ്. പരശുരാമന്റെ തലയിലൂടെ ബൈക്ക് ഇടിച്ചു കയറിയതാണ് മരണത്തിലേക്ക് നയിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ രണ്ടുപേർ തീവ്ര പരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. അതുപോലെ തന്നെ ബൈക്ക് ഓടിച്ചിരുന്ന സിബിനും ഗുരുതരമായി പരിക്കുണ്ട്.